ഇങ്ങനെ ഇതാ ഞങ്ങൾ ഇന്ന് ഊട്ടിയിലോട്ടുള്ള ഒരു വ്ളോഗാണ് കേട്ടോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അങ്ങനെ ഞങ്ങൾ കാർ എടുത്തിട്ടാണ് കേട്ടോ പോകുന്നത്. രണ്ട് ദിവസത്തേക്ക് വിചാരിച്ച് പോയതാണ്, പക്ഷേ ഒറ്റ ദിവസം കൊണ്ട് തിരിച്ച് വീട്ടിലെത്തേണ്ടി വന്നു. അങ്ങനെയായിരുന്നു എൻ്റെ ഒരു സാഹചര്യം. അതെന്താന്നുള്ളത്
മുന്നോട്ടുള്ള വീഡിയോയിൽ പറയാം കേട്ടോ.
അങ്ങനെ ഇതാ ഞങ്ങൾ ഊട്ടിയിലേക്ക് ഇതാ എൻട്രി ആവാൻ പോവുകയാണ്. അതിന് മുന്നായിട്ട് ഇതാ ഇവിടെ നിർത്തി ഞങ്ങൾ സുബഹിസ്കരിച്ചതിന് ശേഷം ഇതാ ഊട്ടിയിലേക്കുള്ള പാസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഈ പാസ്സല്ല, അതൊക്കെ കഴിഞ്ഞു ഇങ്ങോട്ട് പോകുന്നപ്പോൾ ഇവിടെ ടോള് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കഴിഞ്ഞ കൊല്ലം ഞങ്ങൾ പോയപ്പോൾ ഈ ഒരു സംഭവം ഇല്ലായിരുന്നു. കഴിഞ്ഞ കൊല്ലം എന്ന് വെച്ചാൽ ഞങ്ങൾ അയൽവാസികളെല്ലാവരും കൂടെ പോയല്ലോ, അതായിരുന്നു ഞങ്ങൾ ഫസ്റ്റ് ഊട്ടി ട്രിപ്പ്. ഇത് രണ്ടാമത്തെ ഊട്ടി ട്രിപ്പാണ്. അതുകൊണ്ട് തന്നെ അന്ന് നമുക്ക് മര്യാദയ്ക്ക് എവിടെയും കയറി കാണാൻ പറ്റാത്തത് കൊണ്ടാണ് ഇപ്രാവശ്യം നമ്മൾ കാറെടുത്ത് പോവാന്ന് വിചാരിച്ചത് കേട്ടോ. ഞങ്ങൾക്കാണെങ്കിൽ ഞങ്ങൾ ഒന്നിച്ചതിന് ശേഷം മര്യാദയ്ക്ക് ഞങ്ങൾ എവിടെയും ട്രിപ്പ് പോയിട്ടില്ല. പിന്നെ മോനുണ്ടായതിന് ശേഷമാണ് ഇതുപോലെ രണ്ട് വട്ടം റിസോർട്ടിൽ ഫാമിലി എല്ലാവരും കൂടെ പോയി സ്റ്റേ ചെയ്തത്. അല്ലാതെ നമ്മൾ പോയിട്ടില്ല. പിന്നെ ദാ മൂന്നാമത് നമ്മൾ അയൽവാസികളെല്ലാവരും കൂടെ ഊട്ടിയിലോട്ട് പോയി. ഇപ്പം ദാ ഞങ്ങൾ ഊട്ടി ഒന്ന് ഫുള്ളായിട്ടൊന്ന് ചുറ്റി കാണാമെന്ന് വിചാരിച്ച് രണ്ട് ദിവസത്തേക്ക് വേണ്ടി വന്നതായിരുന്നു. പക്ഷെ ഒറ്റ ദിവസം കൊണ്ട് തിരിച്ച് നാട്ടിലെത്തേണ്ടി വന്നു. എനിക്ക് എവിടെയും കയറാൻ കഴിഞ്ഞില്ല. ഞാൻ എവിടെയും കയറിയിട്ടുമില്ല. എനിക്ക് എവിടെ കാണാനും പറ്റിയിട്ടില്ല എന്ന് തന്നെ പറയാം.
പറയാലോ.
നന്നായിട്ട് ആഗ്രഹിച്ച് വന്നൊരു ട്രിപ്പായിരുന്നു ഇത്. ഇത് ഞാൻ കൊളാക്കി. എൻ്റെ ഹെൽത്ത് ഒന്നിനും സമ്മതിച്ചില്ല. അതൊക്കെ ഞാൻ വഴിയെ പറയാം. അപ്പോൾ അതൊക്കെയായിരുന്നു. അങ്ങനെ ഇവിടുന്ന് ദാ ഇവിടെ നിർത്തി പിന്നെ കുറച്ച് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ ഒരു മെയിനാണ്.
ആണല്ലോ.
എനിക്ക് അടിപൊളിയായിട്ട് തോന്നിയിട്ടുള്ളത് നമ്മൾ പോയതിൽ അന്നത്തെ ഒരു അടിപൊളി സ്ഥലം എന്ന് പറഞ്ഞാൽ ആ സ്നോ തന്നെ ആയിരുന്നു കേട്ടോ. ആ സ്നോ കാണാൻ വേണ്ടി തന്നെയായിരുന്നു ഞങ്ങൾ ഊട്ടിക്ക് വെച്ച് പിടിച്ചതും. ഇക്കക്ക് ഈ ഒരു വീഡിയോ ഇറങ്ങിയത് മുതലേ ഇക്കക്ക് ഇന്നെത്തണം നാളെ എത്തണം എന്നുള്ള തിരക്കായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ആൾ നമ്മളൊന്നിച്ചുള്ള ട്രിപ്പ് ആയതുകൊണ്ട് ആൾക്ക് രണ്ട് ദിവസം അവിടെ സ്റ്റേ ചെയ്ത് ചുറ്റി കാണണമെന്നൊക്കെ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ അത് പറയുമ്പോൾ വയ്യ. പക്ഷെ ഇൻഷാ അള്ളാ ഇനി ഞങ്ങൾ പോവും. നല്ല ഓക്കെ ആയിട്ട് ഹെൽത്തൊക്കെ ഓക്കെ ആയിട്ട് ഞങ്ങൾക്ക് പോകണം. അങ്ങനെ ഇവിടുന്ന് എന്താ ഞങ്ങളെല്ലാവരും കൂടെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. എന്തായാലും ഈ സമയത്തൊന്നും എനിക്കൊരു പ്രശ്നവുമില്ലായിരുന്നേ. എനിക്ക് വയ്യ. ഈ വീഡിയോ ഒക്കെ കാണുമ്പോൾ ഞാൻ നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഒരു സമയത്ത് എടുത്ത വീഡിയോസ് ഫോട്ടോസും ഒക്കെ. പിന്നെ അങ്ങോട്ട് വയ്യാണ്ടായി. ഒരു ഏഴര ആയപ്പോഴാട്ടോ നമ്മളിവിടെ എത്തുന്നത്. ഇവിടെ നല്ല തണുപ്പാണ്. നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി കയറിക്കാണ് കേട്ടോ. ഇവിടുത്തെ ഉഴുന്നുവട അടിപൊളിയാണ് കേട്ടോ. ഈ തമിഴ്നാട്ടിലെത്തിക്കഴിഞ്ഞാൽ ഈ ദോശയും ഉഴുന്നുവടയൊക്കെ കഴിക്കണം എന്ന് പറയുമല്ലോ. അങ്ങനെ ഇതാ ഞങ്ങളിവിടുന്ന് ഞാൻ ഉഴുന്നുവട എടുത്തു, പിന്നെ ദോശ എടുത്തു കേട്ടോ. ദോശേൻ്റെ കറിയൊന്നും ഒരു വസ്തുവിനും പറ്റില്ല. പിന്നെ ആണെങ്കിലോ ഇവിടെ ആർക്കും വേണ്ടാതെ കുറേ പന്നികൾ ഇവിടെ ഇങ്ങനെ അപ്പുറം ഇപ്പുറമൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇവിടുത്തെ ഈ ഒരു വെള്ളമൊക്കെ തൊടാൻ പോലും കഴിയുന്നില്ല, നല്ല തണുപ്പാണ്. കൈ കഴുകണ്ടാന്ന് വെച്ച് പോകും. എന്നിട്ട് ഇതവിടെ ചൂട് വെള്ളം എടുത്തിട്ടാണ് ഞാൻ കൈ കഴുകിയത് കേട്ടോ.
ഭയങ്കര തണുപ്പാണ്.
എന്നാണ് ഊട്ടി പോയെന്നുള്ള വീഡിയോസിൻ്റെ ഷോർട്ടിലൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. ആ ഒരു ദിവസത്തെ വ്ളോഗാണ്, ഇടാൻ കുറച്ചൊന്ന് ലേറ്റായി കേട്ടോ. കണ്ടില്ലേ, നല്ല തണുപ്പാണ്, ഇവിടെ ഇരിക്കാൻ പോലും കഴിയുന്നില്ല കേട്ടോ. ഓ ഇതൊക്കെ നോക്കിയേ, കറിക്ക് നല്ല ചൂട് ഇങ്ങനെ പറക്കുന്നുണ്ട്. ഇതിലൊക്കെ കൈ കുത്തിങ്ങനെ നിൽക്കാൻ തോന്നും, കാരണം അത്രക്കും തണുപ്പാണ്. തണുത്തിട്ട് തിന്നാൻ പോലും കഴിയുന്നില്ല. ഈ ഭക്ഷണം കഴിച്ചതേ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെയുള്ള വിശേഷങ്ങളൊക്കെ പറയാം കേട്ടോ. ഞാൻ നോക്കിയാൽ നല്ല ടേസ്റ്റ് എന്ന് പറയാൻ എനിക്ക് ആ കറിയൊന്നും തീരെ ഇഷ്ടമായില്ല. പിന്നെ ഉഴുന്നുവട അത് പൊളിയാണ് കേട്ടോ.
പിന്നെ മൂന്നരക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയല്ലേ, വിശന്നിട്ട് കണ്ണ് കാണാതെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഭക്ഷണം കഴിച്ച് ഒരാളിഞ്ഞിപ്പോൾ ഉഴുന്നുവടേൻ്റെ ഭംഗി നോക്കുകയാണ്. ആൾ പിന്നെ എങ്ങോട്ടേ പോകാൻ നിന്നാൽ ഫുഡ് കഴിക്കാൻ നല്ല മടിയാണല്ലോ. ഇനി ഉഴുന്നുവടയുടെ ഭംഗി നോക്കി അതിൽ ഉള്ളിയുണ്ട് മറ്റേതുണ്ട് എന്ന് പറഞ്ഞിട്ട് എടുത്ത് ഒരു ഏറും എറിയുന്നുണ്ട്. അങ്ങനെ ഈ ദോശ മുറിച്ച് ആദ്യത്തെ ബൈറ്റിൻ്റെ അങ്ങോട്ട് വായിലോട്ട് എത്തിയപ്പോഴുള്ളൊരു എക്സ്പ്രഷനാണ് നിങ്ങൾ ഈ കാണുന്നത്. നല്ല അടിപൊളിയായിട്ട് ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ടാണ് ഈ ദോശ വാങ്ങുന്നത്. സത്യം പറയാലോ, ഏ വെക്കാൻ കൊള്ളുന്നില്ലായിരുന്നു കേട്ടോ. പക്ഷെ ഉഴുന്നുവടയും പൊറാട്ടയും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ടായിരുന്നേ. ബാക്കിയുള്ളവരൊക്കെ പൊറാട്ട വാങ്ങി, ഞാനും എൻ്റെ താത്തി മാത്രമാണ് ഈ ഒരു ദോശ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അതൊന്നും വലിയ റേറ്റ് ഉള്ള പോലെ എനിക്ക് തോന്നില്ല കേട്ടോ ഈ ഒരു കടയിൽ കേട്ടോ. ഞങ്ങൾ ഫസ്റ്റ് കയറി അതൊരു സെറ്റ് ദോശക്കും രണ്ട് കറിക്കും നാൽപ്പത് രൂപ. അത് നമ്മൾക്ക് അവർ കറി ഒഴിച്ച് തരും. അങ്ങനെ ആ എന്തായാലും അതൊന്നും വലിയ പ്രശ്നമില്ല. ഇവിടെ നിന്നായിട്ട് കുറച്ച് മേലോട്ട് എത്തി അങ്ങോട്ട് റേറ്റും മാറുകയാണ്. ഭക്ഷണത്തിനൊക്കെ നല്ല പൊരിഞ്ഞ റേറ്റാണ്. ആ എഴുപത് രൂപയ്ക്കാണ് ഒരു പൊറോട്ടയ്ക്ക് പറയുന്നത് കേട്ടോ. എഴുപത്, അറുപത്, അറുപത്തഞ്ച്. പിന്നെ മലയാളികളെ കടയിലാണ് പിന്നെ ഇരുപത് രൂപയ്ക്കാണ് ഒരു പൊറോട്ടയ്ക്ക് പറയുന്നത്. പക്ഷെ എന്നാലും കുഴപ്പമില്ല, നമ്മളെന്തായാലും തിന്നാൻ വണ്ട വേണ്ടി വന്നതല്ലല്ലോ, നമ്മൾ കാണാൻ വേണ്ടി വന്നതാണല്ലോ. പിന്നെ ഇവിടുത്തെ ഭക്ഷണത്തിനേക്കാളും ബെറ്റർ നമ്മുടെ നാട്ടിലെ ഭക്ഷണം തന്നെയാണ്. അത് ഞാൻ അവിടെ തന്നെ പറഞ്ഞു കേട്ടോ, നിങ്ങളെ ഭക്ഷണത്തിനേക്കാളും പൊളി കേരള ഫുഡാണെന്ന് ഞാൻ അവിടെ ഒരാളോട് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഫുഡ് കഴിക്കാൻ കയറി കൊടുത്തേ, ഉച്ചയ്ക്ക് കഴിക്കാൻ കയറി കൊടുത്തേ കേട്ടോ. അങ്ങനെ കുറച്ചും കണ്ട് മേലേക്ക് എത്തിയപ്പോഴാണ് ഈ ഒരു സംഭവം കാണുന്നത്.
കുറച്ച് വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്ത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി ഇവിടെ എന്തോ സംഭവം ഉണ്ട് എന്നുള്ളത്. ഇവിടെ എത്തുമ്പോൾ ഒരു എട്ട് മണി ആയിട്ടുണ്ടായിരുന്നു. കൃത്യം എട്ട് അഞ്ചിനാണ് നമ്മളിവിടെ എത്തുന്നത്. പിന്നെ ഇവിടെ എത്തി കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ നമ്മൾ നല്ല അടിപൊളിയായിട്ട് എടുത്തു. അപ്പോഴൊക്കെ നോക്കി ഈ ഒരു സ്നോ അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഓരോ ചെടികളുടെ മേലെ ആ ഒരു സ്നോ കാണാൻ നല്ല ഭംഗിയുണ്ട്. നമ്മളെ വീഡിയോയിലൊക്കെ ചിലവർ പറയുന്നുണ്ടല്ലോ,
Thalaikundha എന്ന് പറയുന്ന സ്ഥലത്ത് പോയാലാണ് മഞ്ഞ് കാണുക, സ്നോ കാണുക എന്നുള്ളതൊക്കെ. അതൊന്നും വേണ്ട കേട്ടോ. കുറച്ചിങ്ങോട്ടേക്ക് എത്തിയപ്പോൾ തന്നെ ഇവിടെയൊക്കെ നല്ല സ്നോ ആണ്. അവിടെ നോക്കി കുറച്ച് അപ്പുറത്തേക്കൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. സ്നോ വീണിങ്ങനെ കിടക്കുകയാണ് ചെടികളുടെ മേലെയൊക്കെ. അപ്പോൾ ഞങ്ങളത് കുറച്ച് കണ്ടു. ഇവിടെയൊക്കെ നല്ല തണുപ്പാണ് കേട്ടോ. തണുത്തിട്ട് പുറത്തിറങ്ങാൻ കഴിയുന്നില്ല എന്ന് തന്നെ പറയാം കേട്ടോ. അങ്ങനെ തണുപ്പാണ്. എനിക്കാണെങ്കിൽ തണുപ്പ് തീരെ പറ്റാത്തൊരു വ്യക്തിയാണ് കേട്ടോ ഞാൻ. എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് എനിക്ക് ഈ ഒരു കാഴ്ച കാണിച്ചു തരണം എന്നൊരു വാശിയുള്ളത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്ത് നടക്കുന്നത്. ഊതിക്കൊണ്ടാട്ടോ നടക്കുന്നത്, കാരണം അങ്ങനെയും തണുപ്പാണ്.
പറഞ്ഞാ പോരാ, കാണിച്ചു കൊടുക്ക്.
നല്ല തണുപ്പാ ഗായ്സ്. കൈയൊക്കെ നോക്കിയേ,
ഇപ്പോൾ നല്ല പ്രായമുള്ളവരെ കൈയായി മാറിയിട്ടുണ്ട്. കൈയൊക്കെ നോക്കി നിങ്ങൾ കാണുമ്പോൾ തന്നെ അത് ഐസായിട്ട് തണുപ്പ് തീരെ സഹിക്കാൻ കഴിയുന്നില്ല കേട്ടോ നമുക്ക്.
കാണുന്നതൊക്കെ പച്ച പുല്ലാണ് കേട്ടോ. ആ പച്ച പുല്ലിൻ്റെ മേലെയാണ് ഇങ്ങനെ ഐസ് വീണ് കിടക്കുന്നത് കേട്ടോ. ഇങ്ങനെ നോക്കിയേ പച്ച പുല്ലൊന്നും മനസ്സിലാവുന്നേ ഇല്ല, അത്ര കാണും. ഒരു ഭാഗത്ത് വെളിച്ചമുണ്ട്, ഒരു ഭാഗത്ത് ഐസുണ്ട്. ഈ ഒരു ഐസിൽ ഇറങ്ങിയിട്ട് എല്ലാവരും പിന്നെ ആ ഒരു വെളിച്ചത്തേക്ക് പോവാണ് കേട്ടോ, വെയിൽ കിട്ടാൻ വേണ്ടിയിട്ട്. കൈയൊക്കെ മരവിച്ചിട്ട് എൻ്റെ കൈയും കാലും ഒക്കെ ഐസായിട്ടുണ്ടായിന് കേട്ടോ. നല്ല തണുപ്പാണ്.
പിന്നെ ഇത് ഞാൻ ഡിസംബർ ഇരുപത്തഞ്ചിന് പോയതാണ് കേട്ടോ. ഇപ്പം പോകുന്നവർ സ്നോ ഇല്ല എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ചെയ്യുന്നുണ്ട്. ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ പോയ സമയത്ത് ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ നോക്കിയ ഒരു കുപ്പിയൊക്കെ നല്ല ഐസായിട്ട് ഇതിൻ്റെ ഉള്ളിൽ വെള്ളമുണ്ട് കേട്ടോ. അതൊക്കെ കട്ടായി കിടക്കുകയാണ്. കുപ്പീൻ്റെ പുറത്ത് വരെ സ്നോ ആണ് കേട്ടോ.
ഊട്ടി ടൗണിലേക്ക് എത്തുന്നതിന് മുന്നുള്ള സ്പോട്ടാണ് കേട്ടോ. ഇവിടെ വരെ നല്ല ഐസും കട്ടയാണ്. നോക്കിയേ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ പുല്ലിൽ. ഞാനിത് എന്തോ ഇതിന് നോക്കിയ സമയത്താണ് ഈ ഒരു ഐസും കട്ട കാണുന്നത് കേട്ടോ. നോക്കി ഇപ്പുറം ഭാഗത്തേക്ക് വെളിച്ചം, ഇപ്പുറം ഭാഗത്തേക്ക് സ്നോ, അങ്ങനെ തന്നെയാണ് കേട്ടോ ഇവിടെയുള്ള ഏകദേശം സ്ഥലം. അതുകൊണ്ട് തന്നെ ഈ ഒരു ഐസിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ കാലങ്ങോട്ട് മരവിച്ചിട്ട് ഒരു മരക്കട്ട മാതിരിയായി പോകും.
എന്നിട്ട് റോഡിലൂടെ നടക്കുന്ന സമയത്തൊക്കെ കാലിൻ്റെ അടിയിൽ ഈ ചില്ല് കുപ്പി വെച്ച് കെട്ടിയ അവസ്ഥയാണ് കേട്ടോ. ആ ഒരു സൗണ്ട് കാലുണ്ടോയെന്ന് പോലും അറിയാത്ത ഒരു അവസ്ഥയായിപ്പോയേ. നോക്കിയാൽ പുല്ലുമ്മലൊക്കെ ഈ ഒരു ഐസ് ഇങ്ങനെ നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് തൊട്ടാൽ തന്നെ കൈക്ക് നല്ല തണുപ്പുണ്ടാവും. അപ്പോൾ ഗ്ലൗസൊക്കെ യൂസ് ചെയ്ത് തൊടുക കേട്ടോ.
ഊട്ടിയിൽ നമ്മൾ കണ്ടതിൽ വെച്ച് അടിപൊളി സ്പോട്ട് ഇത് തന്നെയാണ് കേട്ടോ.
ഒരു ക്ലൈമറ്റ് തന്നെയാണ് കേട്ടോ. ഇത് തന്നെയാണ് ആസ്വദിക്കേണ്ടത്. നമ്മൾ ഈ കാശ്മീരൊന്നും പോവാത്തവരുണ്ടെങ്കിൽ നേരെ ഊട്ടിയിലോട്ട് വിട്ടാൽ മതി കേട്ടോ. ഈ കാഴ്ച തന്നെയാണല്ലോ അവിടെ. അപ്പോൾ ഈ ഒരു തണുപ്പ് നമുക്ക് പറ്റുമോ നോക്കിയിട്ട് കാശ്മീരിലോട്ട് പോവുക. കാശ്മീരൊക്കെ പോകുമ്പോൾ പിന്നെ എന്തായാലും നല്ല കട്ടിയുള്ള ജാക്കറ്റ് തന്നെയാണ് വാങ്ങിയിട്ടോളൂ കേട്ടോ. ഇവിടുത്തെ തണുപ്പ് തന്നെ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പം പിന്നെ കാശ്മീരിൽ പോയാൽ എൻ്റെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ളതാണ് ഞാനിപ്പോൾ ഈ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്.
തണുപ്പൊക്കെ ഏറ്റിട്ട് ഞാൻ പറഞ്ഞിരുന്നേ കാശ്മീർ ഞാൻ ഇനി പോവേ ഇല്ല, എനിക്ക് ഈ തണുപ്പന്നെ സഹിക്കാൻ വയ്യ, പിന്നെയാണോ അവിടുത്തെ എന്നുള്ളത്. പക്ഷെ പോകണം, നമ്മൾ ഓരോ നാടിനെ കുറിച്ച് അറിയുക, അവിടുത്തെ ക്ലൈമറ്റ് എല്ലാം നമ്മൾ ആസ്വദിക്കണം കേട്ടോ. നമുക്കൊരു ജീവിതമല്ലേ ഉള്ളൂ. അപ്പോൾ അത് അതിനനുസരിച്ച് നമ്മൾ കാണുക, ജീവിതം അടിപൊളിയാക്കുക, അത്ര തന്നെ.
നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ ഊട്ടിയിലുള്ള ടോയ് ട്രെയിനിൽ കയറാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതിൻ്റെ മുന്നേ നമ്മൾ വേറൊരു സ്പോട്ടിൽ കയറിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അവിടെ ഞാൻ ഇറങ്ങിയിട്ടില്ല. കാരണം എൻ്റെ കാരണം ആ ഒരു ഐസിലൊക്കെ കളിച്ച് കുറച്ചൊന്നായിട്ട് വണ്ടി ഒന്ന് മൂവ് ആയപ്പം തന്നെ എനിക്ക് വൊമിറ്റിങ് തുടങ്ങി, എൻ്റെ ബാക്കിൽ തലവേദന തുടങ്ങി, മൈഗ്രെയിൻ്റെ പ്രശ്നം സ്റ്റാർട്ട് ചെയ്ത്.
ഹെൽത്ത് അതിന് സമ്മതിച്ചില്ല.
അതാണെന്ന് ഞാൻ അറിയുന്നത്
ഇവിടുന്ന് പോയി പിറ്റേന്ന് ഡോക്ടറെ കാണിച്ചപ്പോഴാണ് കേട്ടോ അതിൻ്റെ പ്രശ്നം എന്നുള്ളത് അറിയുന്നത്.
മൈഗ്രെയിൻ്റെ പ്രശ്നമാണെന്ന് മനസ്സിലാക്കുന്നത്.
അവിടെ ആ ടോയ് ട്രെയിനിൽ കയറാന്നൊക്കെ വിചാരിച്ച് പോയി, പക്ഷെ ഞങ്ങൾക്ക് കയറാനൊന്നും കഴിഞ്ഞില്ല കേട്ടോ.
നല്ല തിരക്കായിരുന്നു. രണ്ട് മണിക്കാണ് ടിക്കറ്റ്. അത് കഴിഞ്ഞാൽ അഞ്ച് മണിക്കാണ് തിരിച്ച് അവിടുന്ന് ഇങ്ങോട്ടേക്ക് വരാനുള്ള ട്രെയിനിന് ടൈമൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെ കയറാൻ നിന്നില്ല. ഞങ്ങൾ വേറെ സ്പോട്ട് നോക്കി തിരഞ്ഞു പോയി.
ഊട്ടിയിലുള്ള തേയില കമ്പനിയിലാട്ടോ നമ്മളിപ്പോൾ ഈ നിൽക്കുന്നത്. ഇതിന് മുന്നേ ഞാൻ
നമ്മളെ നൈബേഴ്സ് എല്ലാവരും കൂടെ പോയ സമയത്ത് ഞാൻ വ്ളോഗ് ഇട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ വീഡിയോ അങ്ങനെ ആയിട്ട് എടുത്തതുമില്ല കേട്ടോ. എടുത്ത് പോസ്റ്റ് ചെയ്യണമെന്നൊക്കെ വിചാരിച്ച് ആഗ്രഹിച്ച് പോയതായിരുന്നു. പക്ഷെ അതൊക്കെ താളം തെറ്റിച്ചു. എൻ്റെ തലവേദന എനിക്ക് സമ്മതിച്ചില്ല. അതുകൊണ്ട് എനിക്കാണ് പിന്നെ എനിക്ക് വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുത്ത് തരുന്നത് കേട്ടോ. ഇതിൽ ട്വൻറ്റി ഫോർ അവേഴ്സ് തണുപ്പാന്ന് വിചാരിച്ച് ആരും അങ്ങോട്ട് പോകാൻ നിൽക്കണ്ട. രാവിലെ ഒരു പതിനൊന്ന് മണി വരെ ആയിട്ട് തണുപ്പുണ്ടാവും. അത് കഴിഞ്ഞാൽ പൊരിഞ്ഞ വെയിലാണ്.
നല്ല
ചൂടിൻ്റെ ഇടയിൽ ചെറിയൊരു തണുപ്പ് അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. പിന്നെ കേരളത്തിനേക്കാളും ചൂട് കൂടുതൽ ഇവിടെ ആയിട്ട് എനിക്ക് തോന്നി.
തോന്നി.
ഇവിടേക്ക് വന്ന് നല്ല അടിപൊളി ചായയൊക്കെ കുടിച്ചു അവർ. ഞാൻ ഇതിന് മുന്നുള്ള സ്ഥലത്തേക്ക് ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ഹെൽത്ത് സമ്മതിക്കാത്തതുകൊണ്ട് ഞാൻ അവിടെ ഇറങ്ങിയില്ല. ഇവിടെ ഞാൻ ഇറങ്ങൂലാന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേ ഇവരെന്നെ പിടിച്ച് വലിച്ചിറക്കി. എനിക്ക് തീരെ കഴിയുന്നില്ലായിരുന്നു കേട്ടോ.
വീഡിയോ പോസ്റ്റ് ചെയ്യാൻ ഇത്രയും ലേറ്റായത് ഇതുകൊണ്ട് തന്നെയാണ്. എനിക്ക് തീരെ കഴിയുന്നില്ലായിരുന്നു. ഇപ്പോഴും എനിക്ക് മൈഗ്രെയിൻ്റെ പ്രശ്നം ഫുള്ളായിട്ട് മാറിയിട്ടില്ല കേട്ടോ. മര്യാദയ്ക്ക് ഉറങ്ങിക്കഴിഞ്ഞാൽ തന്നെയാണ് ഈ ഒരു മൈഗ്രെയിൻ്റെ പ്രശ്നം മാറുള്ളൂ. പക്ഷേ എനിക്ക് ഇപ്പോഴും ഉറക്ക് കിട്ടാത്തതിൻ്റെ പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്
അതിപ്പം റെഡി ആയിട്ടില്ല. ഒന്നും കൂടെ ഒന്ന് ഡോക്ടറെ കാണിക്കാൻ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ലാസ്റ്റ് വീഡിയോ ആയി മാറും. ഞാൻ ഈ ഒരു വർഷം തീരുന്നതിന് മുന്നേ ഒരു നാലഞ്ച് വീഡിയോ എങ്കിലും ചെയ്തിടണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും എനിക്ക് കഴിഞ്ഞില്ല. എൻ്റെ പ്ലാൻ എപ്പോഴും തെറ്റും. അതുപോലെ തന്നെ എല്ലാവരോടും അഡ്വാൻസ് ഹാപ്പി ന്യൂ ഇയർ.
ഇതിൽ കുറേ വീഡിയോസ് ഞാൻ എടുക്കാത്തതുണ്ട്. ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, കാരണം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറിയതും ഓരോ കാര്യങ്ങളും നിങ്ങളുമായിട്ട് ഷെയർ ആക്കാനുണ്ടായിരുന്നു. പക്ഷെ ഞാൻ എവിടെയും അങ്ങനെയായിട്ട് ഇറങ്ങാത്തത് കൊണ്ടും കയറാത്തത് കൊണ്ടും ആ ഒരു വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല.
ഇപ്പോൾ ഇതാ നമ്മൾ ബോട്ട് ഹൗസിൻ്റെ ഉള്ളിലേക്കാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ എൻ്റെ മൈഗ്രെയിൻ ഇതാ എന്നെ ഒന്നിനും സമ്മതിച്ചില്ല. ഇതാണ് ഞങ്ങളൊരു ഊട്ടി ട്രിപ്പ്. രണ്ട് ദിവസത്തേക്ക് വന്ന് ഞങ്ങൾ ഒറ്റ ദിവസം കൊണ്ട് തിരിച്ച് വീട്ടിലെത്തേണ്ടി വന്ന ഒരു അവസ്ഥ കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു. പിന്നെ മൈഗ്രെയിന് ഡോക്ടർ പ്രത്യേകം പറഞ്ഞത് എന്താ പറയുക, നന്നായിട്ട് ഉറങ്ങുക. എനിക്കാണെങ്കിൽ ഉറക്കം കിട്ടാത്ത നല്ല പ്രശ്നം വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ വർക്കും ഒക്കെ കൂടെ ആയിട്ട് എനിക്ക് ഉറക്കം കിട്ടായി. അതുപോലെ തന്നെ എന്തെങ്കിലും ചെറിയ സൗണ്ട് കേട്ടാൽ നെട്ടി എണീക്കുക, വേറെ എവിടെയെങ്കിലും പോയാൽ പിന്നെ ഉറക്കേ ഉണ്ടാവില്ല. അങ്ങനത്തെ ഒക്കെ ഒരു സാഹചര്യമാണ് ഇപ്പം ഞാൻ കടന്നു പോകുന്നതെന്ന് പറഞ്ഞാൽ. പിന്നെ എന്ന് പറഞ്ഞാൽ ഭക്ഷണം ക്ലിയറായിട്ട് കഴിക്കുക. ആ ഒരു ഊട്ടി ട്രിപ്പ് പറഞ്ഞാൽ തന്നെ ഭക്ഷണം ക്ലിയറായിട്ടല്ല കഴിച്ചിട്ടുണ്ടായിരുന്നത്.
പെട്ടെന്ന് ഞങ്ങൾ ഊട്ടിയിലേക്ക് ഇറങ്ങുന്നത് തന്നെ മൂന്നരക്കാണ്. നമ്മൾ ഫസ്റ്റ് ചായ കുടിക്കാൻ ഇറങ്ങുന്നത് ഏഴരക്കാണ് കേട്ടോ. ഞാൻ പിന്നെ ചായ കുടിക്കാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ എനിക്ക് കഴിക്കാം. പക്ഷെ കഴിക്കാൻ ഇറങ്ങുന്നത് നമ്മൾ ഏഴരക്കായതുകൊണ്ട് അതൊക്കെ കൂടെയാണ് എനിക്ക് തലക്ക് പിടിച്ചത്. കാരണം മൈഗ്രെയിനിൽ പ്രത്യേകം ഡോക്ടർ പറഞ്ഞൊരു കാര്യമാണ് ഭക്ഷണം ക്ലിയറായിട്ട് കഴിക്കുക, എന്ന് വെച്ചാൽ കറക്റ്റ് സമയത്തിന് കഴിക്കുക, ഉറങ്ങുക, അതുപോലെ തന്നെ വെയിൽ കൊള്ളാതിരിക്കുക എന്നുള്ള കാര്യം.
അപ്പോൾ അതൊക്കെയാണ്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളായിരുന്നു ഡോക്ടർ പ്രത്യേകം ശ്രദ്ധിക്കാൻ പറഞ്ഞത്. അപ്പോൾ ഈ മൈഗ്രെയിൻ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ശരീരത്തിൽ നിന്ന് പിന്നെ പോണ കാര്യമേ നോക്കണ്ട.
ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് മൈഗ്രെയിൻ അങ്ങോട്ട് ഇല്ലാണ്ടാക്കാം കേട്ടോ.
ഇനി
ഇല്ലാണ്ടാക്കാന്ന് പറഞ്ഞാൽ മാക്സിമം വരാതിരിക്കാൻ നോക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ബോട്ട് ഹൗസിലൊക്കെ ചൂടാണ് നിങ്ങൾ ഈ കാണുന്നത്. വെയിലുകൊണ്ട് ഇങ്ങോട്ട് കണ്ണ് തുറക്കാനും കഴിയാത്തൊരവസ്ഥയായിരുന്നു കേട്ടോ ഈ ഒരു സമയമൊക്കെ. ഇതിപ്പോൾ ഒരു അഞ്ചര സമയത്താണ് നമ്മൾ ഈ ബോട്ട് ഹൗസിൽ എത്തുന്നത്.
ഇതൊക്കെയാണ്. പിന്നെ ബോട്ട് ഹൗസിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് കുറച്ച് ചായയൊക്കെ കുടിച്ചു, കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു.
ഈ ഒരു
സമയമായപ്പോത്തിന് എൻ്റെ മൈഗ്രെയിൻ്റെ തലവേദന പകുതി ഇങ്ങോട്ട് കുറഞ്ഞ പോലെ എനിക്ക് ഫീലായി കേട്ടോ. കാരണം വെയിലങ്ങോട്ട് കുറഞ്ഞപ്പം എനിക്ക് തലവേദനയും പകുതി അങ്ങോട്ട് കുറഞ്ഞു കേട്ടോ. എനിക്ക് അത് ഫീലായി. കാരണം തലവേദന നന്നായിട്ട് വേദനിച്ചിന് എനിക്ക് എന്തൊക്കെയോ വൊമിറ്റ് ചെയ്യാൻ വീണ്ടും വീണ്ടും എനിക്ക് വൊമിറ്റ് ചെയ്യാനേ വന്നിട്ടുണ്ടായിരുന്നു. ഞാനെന്ന് പറഞ്ഞാൽ അതാ ഇക്ക ചോദിച്ച് എപ്പോഴും ലോങ് പോകുന്ന അനക്കാണോ തീരെ വയ്യായിന്ന് ഇത്താത്ത. കാരണം ഇത്താത്തക്ക് ലോങ് പോകുന്നേ പറ്റില്ല. ഇത്താത്ത വേഗം വൊമിറ്റ് ചെയ്യുന്നതും ക്ഷീണം പിടിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഇത്താത്ത നല്ല എനർജിയിൽ നിൽക്കുക, ഞാനാണെങ്കിൽ വൊമിറ്റ് ചെയ്ത് തലവേദനിച്ച് നിൽക്കുക, ഇടയ്ക്കിടയ്ക്ക് വൊമിറ്റ് ചെയ്യുക, അതന്നെ അവസ്ഥ ഉണ്ടായിരുന്നു കേട്ടോ ഈ ട്രിപ്പിൽ.
അത് പറയാനുള്ള മെയിൻ കാരണം എൻ്റെ വീട്ടിൽ നിന്ന് ഇക്കാൻ്റെ വീട്ടിലോട്ട് പോകുന്ന അതേ ദൂരം തന്നെയാണ് ഊട്ടിയിലേക്ക് വരുമ്പോഴുള്ള ഞങ്ങൾക്കുള്ള ദൂരം. അപ്പോൾ ആ ഒരു സമയത്ത് ഇക്കാൻ്റെ വീട്ടിലോട്ട് പോകുമ്പോൾ പ്രശ്നവും കാര്യങ്ങളും ഉണ്ടാവില്ല. ഇവിടെ വന്നപ്പോൾ പ്രശ്നവും കാര്യങ്ങളും കണ്ടിട്ടാട്ടോ ആളത് പറഞ്ഞത്.
ഈ ട്രിപ്പ് നമ്മൾ ഒരാഴ്ച മുന്നേ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഈ ഒരു ട്രിപ്പ് വരുന്നതിൻ്റെ മുന്നത്തെ ദിവസം നമുക്കൊരു മരണം ഉണ്ടായിരുന്നു കണ്ണൂർക്ക്. അപ്പോൾ ദാ ഞങ്ങൾ രാത്രി ഒൻപത് മണിക്ക്, എട്ട് മണിക്ക് ഞങ്ങൾ മരണം അറിയുന്നത്. രാത്രി ഒൻപത് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി പന്ത്രണ്ടരക്ക് നമുക്ക് കോഴിക്കോട് നിന്ന് ട്രെയിന്, ആ ട്രെയിനിൽ കയറി നമ്മൾ വീട്ടിലെത്തുമ്പോൾ കണ്ണൂരെത്തുമ്പോൾ മൂന്നര ആയിട്ടുണ്ടായിരുന്നു,
വെച്ചാൽ പുലർച്ചെ മൂന്നര കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് നേരം കിടന്നു, ഏഴ് മണിക്ക് എണീറ്റു. പിന്നെ മരണം സംഭവിച്ച വീട്ടിലൊക്കെ പോയി തിരിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് രണ്ടര മൂന്ന് മണിക്കാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. അങ്ങനെ നാലരക്കുള്ള ട്രെയിനിന് നമ്മൾ അവിടുന്ന് ഇങ്ങോട്ടേക്ക് കയറി ഇവിടെ എത്തി ഒരു ഏഴര എട്ട് മണി എട്ട് മണിയായപ്പോൾ ഇവിടെ എത്തി. ഇവിടുന്ന് പിന്നെ എനിക്ക് തലേന്നത്തെ പെട്ടെന്ന് പോയതുകൊണ്ട് തന്നെ അലക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ തന്നെ അലക്കാനുള്ളതൊക്കെ വേഗം ഒരു പത്ത് മണി പത്തര ആയപ്പോഴത്തേ അലക്കിയൊക്കെ അയൽമലാക്കി.
വീട്ടിലെത്തിയപാടെ
അത് കഴിഞ്ഞ് ഒരു പന്ത്രണ്ട് മണിക്കാണ് കിടക്കുന്നത്. അത് കഴിഞ്ഞ് രണ്ടരക്ക് പുലർച്ചെ രണ്ടരക്ക് വീണ്ടും എണീക്കാനായി. അങ്ങനെ രണ്ടരക്ക് എണീറ്റ് മൂന്ന് മണിയായപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഒക്കെ കഴിച്ച് പെട്ടെന്ന് ഇറങ്ങി. അത് ദാ അപ്പോഴും നമുക്ക് ഉറക്കം ക്ലിയർ ആയില്ലല്ലോ. ഈ ഉറക്കം ക്ലിയർ ആത്ത ക്ലിയർ ആവാത്തത് കൊണ്ടാണ് എനിക്ക് മൈഗ്രെയിൻ വന്നത്. എനിക്ക് ഫസ്റ്റായിട്ട് മൈഗ്രെയിൻ വരുന്നത് തന്നെ നമ്മൾ ഇപ്പം ഈ ഒരു വർഷത്തിൽ കക്കാടംപൊയിൽ പോയിട്ടുണ്ടായിരുന്നല്ലോ ഫാമിലി എല്ലാവരും കൂടെ. ആ ഒരു സമയത്ത് ഇതുപോലെ തന്നെയാണ്.
നമുക്ക് ഇതേമാതിരി തലേന്ന് കണ്ണൂർ കല്യാണം ഉണ്ടായിരുന്നു. ആ കണ്ണൂർ കല്യാണത്തിന് പോയി അവിടുന്ന് അതേമാതിരി നേരെ നമ്മൾ വെച്ച് പിടിച്ച് കക്കാടംപൊയിലേക്ക്. അവിടെ റിസോർട്ടിൽ സ്റ്റേ ചെയ്തു. റിസോർട്ടിൽ എത്തിക്കഴിഞ്ഞപ്പോൾ എനിക്ക് ഉറക്ക കാര്യങ്ങളൊന്നും ക്ലിയർ ആവാത്തത് കൊണ്ട് അവിടുന്ന് ഉച്ചയ്ക്ക് വെക്കേറ്റ് ചെയ്യുന്ന സമയത്ത് വെക്കേറ്റ് ചെയ്ത് നമ്മൾ പുറത്തുനിന്ന് ഫുഡ് കഴിക്കുക, എല്ലാവരും കൂടെ കഴിച്ചിട്ടൊക്കെ പോകാമെന്നൊക്കെ പ്ലാൻ ചെയ്ത് കൊടുത്ത് കുറച്ച് കഴിഞ്ഞിട്ട് എത്തിയപ്പോൾ തന്നെ എനിക്ക് വൊമിറ്റിങ് തുടങ്ങി, തലവേദന തുടങ്ങി. അന്നാണ് എനിക്ക് തലവേദന സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. തിരിച്ച് വീട്ടിലെത്തിയാൽ മതി എന്ന് വിചാരിച്ചു. അങ്ങനെ ഉച്ച ഒരു മൂന്നര ആയപ്പോൾ നമ്മൾ വീട്ടിലെത്തി. നേരെ പോയി ഞാൻ കട്ടുമ്മ കിടന്നു കേട്ടോ. ഡ്രസ്സൊന്നും മാറ്റാതെ ചേഞ്ച് ചെയ്യാതെ ഒരു മഗ്‌രിബ് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ പൊന്തുന്നത്.
അന്നാണ് എനിക്ക് മൈഗ്രെയിൻ്റെ സ്റ്റാർട്ടിങ്. പക്ഷെ ഞാൻ അത് അറിഞ്ഞില്ല, ഉറങ്ങി തീർത്തു കേട്ടോ ഞാൻ രണ്ട് ദിവസം.
ഇതോടെ ഞാൻ ഉറപ്പിച്ചു കേട്ടോ, മര്യാദയ്ക്ക് ഉറങ്ങി റെസ്റ്റ് എടുത്തിട്ട് ഇനി ഞാൻ ട്രിപ്പ് പോവുള്ളൂ കേട്ടോ.
ഇപ്പോഴും കാറിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഇന്ന് പോകണോ ഇന്ന് പോകണോ എന്നുള്ള ചർച്ചയാണ് കേട്ടോ. ഞാൻ പറഞ്ഞു എനിക്ക് വീട്ടിലെത്തി നേരെ പോയി ഡോക്ടറെ കാണിച്ചേ പറ്റൂ എന്ന് പറഞ്ഞ്.
അവിടെ സ്റ്റേ ചെയ്യാൻ കഴിയാത്തതിൻ്റെ വിഷമം നന്നായിട്ടുണ്ട് കേട്ടോ. കാരണം ഏറ്റവും കൂടുതൽ ഈ ട്രിപ്പ് പോകാമെന്ന് പറഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് ഇക്ക തന്നെയാണ്. ലാസ്റ്റ് സമയത്ത് ഞാൻ പോകണോ എന്ന് വരെ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കാരണം അവിടെ കണ്ണൂരിൽ നിന്ന് ഇങ്ങോട്ട് എത്തിയപ്പോൾ കേട്ടോ, കാരണം ഉറക്കം മര്യാദയായിട്ടായില്ല, അതൊക്കെ കൊണ്ട് ഞാൻ പോകണമെന്ന് വരെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ രാവിലെ ഞാൻ പറഞ്ഞില്ല മഞ്ഞ് കണ്ടിട്ട് അവർ ഇറങ്ങി കണ്ടിരുന്ന സ്ഥലമാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ ഇറങ്ങിയിട്ടില്ല, അപ്പോൾ ജസ്റ്റ് ഒന്ന് പോകുന്ന വഴിക്ക് വീഡിയോ എടുത്താണ്. അപ്പോൾ ഇതൊക്കെയാണ് ഊട്ടി വിശേഷം.